കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശും എയർപോർട്ട് സാജനും പിടിയിലായി. ബാറിലെ ഏറ്റുമുട്ടലിലാണ് ഇരുവരും പിടിയിലായത്. കേസിൽ Om Prakash അടക്കം 12 പ്രതികളാണ് ഉള്ളത്. ജിബിൻ ജെബി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജിബിൻ, അങ്ങനെ ബാറിൽ നടന്ന അതിക്രമത്തിൽ ഇപ്പോൾ ഗുണ്ടാ നേതാക്കളെ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി എപ്പോഴാണ് പുറത്തിറക്കുക?
ഉമൈബാൻ, കഴിഞ്ഞ ദിവസമാണ് ഈ ഇഞ്ചക്കയിലുള്ള ബാറിൽ വെച്ച്, ഡാൻസ് ബാറിൽ വെച്ച് DJ പാർട്ടിക്കിടെ thiruvananthapuram ജില്ലയിലെ പ്രമുഖ ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്, പ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇതിൽ ഗുണ്ടാ നേതാവായിട്ടുള്ള ഓം പ്രകാശിന്റെ അതുപോലെ തന്നെ ഇയാളുടെ സുഹൃത്തും പിന്നീട് ശത്രുക്കളായി മാറിയ എയർപോർട്ട് സാജൻ, ഇവരുടെ ടീമുകളാണ് ഈ ഇഞ്ചക്കയിലുള്ള ബാറിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ 12 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ എയർപോർട്ട് സാജൻ, ഇയാളുടെ മകൻ ഡാനി എന്നിവരെ രാവിലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഒരു അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമ വാർത്തകൾ വന്നതിന് പിന്നാലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരോടും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നതിന് വേണ്ടി ഫോർട്ട് പോലീസിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസിന്റെ ഭാഗമായിട്ടാണ് എയർപോർട്ട് സാജനും അദ്ദേഹത്തിന്റെ മകൻ ഡാനി ഉൾപ്പെടെയുള്ളവർ രാവിലെ തന്നെ ഹാജരായത്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗുണ്ട നേതാവായിട്ടുള്ള Om Prakash ഹാജരാവാൻ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് അദ്ദേഹത്തെ ഇപ്പോൾ കഴക്കൂട്ടത്ത് നിന്ന് രാത്രിയോടുകൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഇപ്പോൾ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് എയർപോർട്ട് സാജൻ, അദ്ദേഹത്തിന്റെ മകൻ ഡാനി തുടങ്ങിയ അവരുടെ സംഘത്തിൽപ്പെട്ട അംഗങ്ങളെയാണ് ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുള്ളത്. ഓം പ്രകാശിന്റെയും മറ്റ് സംഘാംഗങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഫോർട്ട് പോലീസ് സ്റ്റേഷനിലുണ്ട്. ഉടനെ തന്നെ അവരെയും കൊണ്ടുപോകുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇഞ്ചക്കയിലെ ഡാൻസ് ബാറിൽ നടന്ന അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട 12 പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഉമൈബാൻ,
ജിബിൻ, ഇവരുടെ അറസ്റ്റ് എപ്പോൾ രേഖപ്പെടുത്തും? അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇവരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളാണ് ഇന്നലെ തലസ്ഥാന നഗരിയിൽ ഏറ്റുമുട്ടിയത്. അതായത് ഓം പ്രകാശിന്റെ ടീമും അതുപോലെ തന്നെ ഇയാളുടെ സുഹൃത്തും മുൻകാലങ്ങളിൽ, അതായത് ഗുണ്ടാ സംഘങ്ങളിൽ തന്നെ ആദ്യം ഈ ഓം പ്രകാശും അതുപോലെ തന്നെ എയർപോർട്ട് സാജൻ ഉൾപ്പെടെയുള്ളവർ ഒരു സംഘമാണ്. പിന്നീടാണ് ഇവർ രണ്ട് സംഘങ്ങളാവുകയും പല തവണ ഏറ്റുമുട്ടുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഈ ഇഞ്ചക്കൽ നടന്ന ഈ ഡാൻസ് ബാറിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് എയർപോർട്ട് സാജന്റെ മകൻ ഡാനിയാണ് അവിടെ DJ party നടത്തുന്നതിന് വേണ്ടി എത്തിയിരുന്നത്. തുടർന്നാണ് ഈ ഓം പ്രകാശും കൂടി ഈ ഡാൻസ് ബാറിൽ എത്തുന്നത്. തുടർന്നാണ് തന്റെ മകന്റെ സംരക്ഷണത്തിന് എന്നോളം ഈ എയർപോർട്ട് സാജൻ കൂടി ഈ ബാറിലേക്ക് എത്തുന്നത്. ഇതിന് പിന്നാലെയാണ് ആ നേരത്തെ ഉള്ള ഇന്ന് രാവിലെയോടുകൂടി തന്നെ Mathrubhumi News പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാവും. അതായത് അവിടെ ഈ ഡാൻസ് ബാറിനകത്ത് ഡാനിയുടെ നേതൃത്വത്തിലുള്ള DJ party നടക്കുന്നു. ഇതിലേക്ക് Om Prakash എത്തുന്നു. തുടർന്ന് ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇയാളുടെ ശത്രു കൂടിയായിട്ടുള്ള എയർപോർട്ട് സാജന്റെ നേതൃത്വത്തിലുള്ള സംഘം കൂടി ഈ ഇഞ്ചക്കലുള്ള ഡാൻസ് ബാറിലേക്ക് എത്തുന്നത്. തുടർന്നാണ് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ ബാർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. 12 പേർക്കെതിരെയാണ് കേസെടുത്തത്. 12 പേർക്കെതിരെ കേസെടുത്ത കേസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് മാത്രമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതികളിൽ ഒരാളായിട്ടുള്ള ഓംപ്രകാശിനെ കഴക്കൂട്ടത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ രാത്രിയോടുകൂടി ഇത്തരത്തിലൊരു അക്രമ സംഭവം ഏറ്റുമുട്ടൽ നടന്നുവെങ്കിൽ പോലും ആദ്യഘട്ടത്തിലൊന്നും തന്നെ പോലീസ് കേസെടുത്തിരുന്നില്ല. കാരണം ഇത് സംബന്ധിച്ച് പരാതികളൊന്നും തമ്മിൽ ലഭിച്ചിരുന്നില്ല. പക്ഷേ മാധ്യമ വാർത്തകൾക്ക് പിന്നാലെയാണ് ഈ ബാറിന്റെ ഉടമസ്ഥർ തന്നെ മുന്നോട്ടെത്തി അവർ കേസ് നൽകുകയും ചെയ്തത്. തുടർന്നാണ് പോലീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള FIR ഇടുന്നത്. ഇതിന് ശേഷമാണ് ഈ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഗുണ്ടാ സംഘങ്ങളിലുള്ളവരെയും ഹാജരാവണമെന്നാവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകിയത്. ഈ നോട്ടീസിന് പിന്നാലെ എയർപോർട്ട് സാജനും അദ്ദേഹത്തിന്റെ മകനും ആ ഒരു സംഘങ്ങളൊക്കെ തന്നെ പോലീസിൽ ഹാജരായിരുന്നു. ഈസ്റ്റ് ഫോർട്ട് പോലീസ് സ്റ്റേഷൻ മുഖാന്തരം ഹാജരായിരുന്നു. പക്ഷേ ഈ ഓംപ്രകാശും സംഘങ്ങൾ കൂട്ടാക്കിയില്ല. തുടർന്നാണ് ഓംപ്രകാശിനെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് കഴക്കൂട്ടത്ത് നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത്. എന്തായാലും എല്ലാവരുടെയും 12 പേരുടെയും അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ എയർപോർട്ട് സാജൻ, മകൻ തുടങ്ങിയ ആ ഒരു സംഘങ്ങളെ മാത്രമാണ് ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. മറ്റ് സംഘങ്ങൾ ഇപ്പോഴും ഫോർട്ട് പോലീസ് സ്റ്റേഷനകത്താണുള്ളത്. ഇവരെയും ഉടൻ തന്നെ മെഡിക്കൽ പരിശോധനയ്ക്കായി പുറത്തേക്ക് കൊണ്ടുവരും.